ഒന്നാം സ്ഥാനം കിട്ടുന്നതിന് വേണ്ടിയിട്ട് റാങ്കിങ് ടാസ്കിൽ അനീഷ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പോരാട്ടമുണ്ട്. അനീഷ് അതിന് അർഹനാണോ അല്ലേ എന്നുള്ളത് വേറെ കാര്യമാണ് കേട്ടോ. അനീഷിന് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ്, സഹിക്കാൻ പറ്റൂല, അതിലൊന്നും ഒരു തർക്കവുമില്ല. ഞാൻ അതുകൊണ്ട് ഹൗസ് മേറ്റ്സിനെ ഞാൻ ഈ കാര്യത്തിൽ കുറ്റം പറയുന്നില്ല. കാരണം അനീഷ് അത്രയും അവരെ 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 അവർ പറയുന്ന കേൾക്കൂല. പക്ഷെ എന്നെ അതിശയിപ്പിച്ചതൊന്നുമല്ല, അനീഷ് ഒരു ഫൈറ്ററാണ്, അതാണ് എന്നെ അതിശയിപ്പിച്ചത്. ഞാൻ എനിക്ക് അനീഷിന്റെ ഗെയിം സ്ട്രാറ്റജി ഒന്നും സത്യസന്ധമായിട്ട് പറഞ്ഞാൽ അങ്ങനെ വാവ് എന്ന് തോന്നുന്നതോ അല്ലെങ്കിൽ അനീഷ് ഭയങ്കര വലിയ സംഭവമായിട്ടൊന്നും അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. പക്ഷെ അനീഷ് ഒരു ഫൈറ്ററാണ്. എനിക്ക് ഞാൻ ലൈവ് കണ്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നിയതും, എടോ വിട്ടുകൊടുക്കുന്നില്ല, ഒന്നാം സ്ഥാനത്തിന് ഞാൻ അർഹനാണെന്നും പറഞ്ഞുകൊണ്ട് അയാൾ ആ ഒരു ഇരിപ്പിരുന്നിട്ട് എനിക്ക് തോന്നുന്നു അവിടെ ആരും വാശി പിടിച്ചിട്ടില്ല അനീഷിനെ പോലെ. ആ ഒറ്റ കാരണം കൊണ്ട് അനീഷ് ഒന്നാം സ്ഥാനം ഡിസർവ് ചെയ്യുന്നുണ്ട്. അത്രയും വാശി പിടിച്ചിട്ട് ഒന്നാം സ്ഥാനത്തിന് ഞാൻ അർഹനാണെന്ന് ഇതുപോലെ ഉറപ്പോടെ പറഞ്ഞ ഒരാൾ അവിടെ ഇല്ല അനീഷ് അല്ലാതെ. ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും അനീഷ് ഇപ്പോഴും ആ ഒന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കുകയാണ്. വീട്ടുകാരും സമ്മതിച്ചു കൊടുത്തിട്ടില്ല ഈ സമയം വരെ.